Top Singer വേദിയിൽ പുത്തൻ പ്രകടനവുമായി നക്ഷത്രക്കുട്ടി എത്തുന്നു.
കുളിച്ചു നിന്നു.
എന്തൊരു നല്ല പാട്ട്! ഈ പാട്ടിനെ പറ്റി എത്ര പറഞ്ഞാലും മതിയാവില്ല.
സല്ലാപം എന്ന ചിത്രത്തിലെ പൊന്നിൽ കുളിച്ചു നിന്നു എന്ന ഗാനമാണ് താരം പാടുന്നത്.
നിന്നെ കുറിച്ചു ഞാൻ പാടുമീ
ടോപ്പ് not ഇങ്ങനെ പിടിച്ചു നിർത്തി പാടുന്നില്ലേ, അത് പെർഫെക്റ്റ് ആയിരുന്നു. നല്ല രസമായിരുന്നു കേൾക്കാൻ.
കെ ജെ യേശുദാസും കെ എസ് ചിത്രയും ചേർന്ന് പാടിയ ഗാനം ഡുവറ്റ് റൗണ്ടിൽ ആദിത്യന്റെ കൂടെയാണ് താരം ആലപിച്ചത്. പാട്ടുവേദിയിൽ പുത്തൻ പ്രകടനം കാഴ്ചവെക്കാൻ ആര്യ എത്തുന്നു.
പാടാത്ത വീണയും
വളരെ നന്നായിട്ട് പാടി. പല പോർഷൻസും നല്ല രസമുണ്ടായിരുന്നു, ക്ലീൻ ആയിരുന്നു.
സ്വപ്നങ്ങളാൽ പ്രേമ
റെസ്റ്റ് ഹൗസ് എന്ന പഴയകാല ചിത്രത്തിലെ പാടാത്ത വീണയും പാടും എന്ന കെ ജെ യേശുദാസ് പാടി അനശ്വരമാക്കിയ ഗാനമാണ് താരം പാടി അവതരിപ്പിക്കുന്നത്.
കൊഞ്ചി കരയല്ലേ.
ആര് കൊഞ്ചിക്കരയില്ലേ?
എം ജി അങ്കിളാൻ കൊഞ്ചി കരഞ്ഞ.
രാഗവേദിയിൽ പുതിയ പ്രകടനവുമായി ദ്യുതിക്കുട്ടി എത്തുന്നു.
ഓ മൗനം എങ്ങോ
പ്രൊഫഷണൽ സിംഗർ പാടുന്ന രീതിയിലുള്ള പല ഭാഗങ്ങളും മോള് ഞങ്ങൾക്ക് വേണ്ടി കാഴ്ച.
പഴയകാല ചിത്രത്തിലെ എസ് ജാനകിയും കെ ജെ യേശുദാസും ആലപിച്ച കൊഞ്ചിക്കരയല്ലേ എന്ന എവർഗ്രീൻ ഗാനമാണ് താരം മനോഹരമായി പാടി അവതരിപ്പിക്കുന്നത്.
കൊഞ്ചി.
അത് എനിക്ക് ആ സംഗതി ഭയങ്കരമായിട്ടങ്ങ് ഇഷ്ടമായി. ഏതാ അത്?
ഏതാ ഊഹിക്ക്.
ഒരു മിനിറ്റ് തരുമോ, ഒന്ന് ഊഹിക്കാം.